മാപ്രകളുടെ ഒരു വെറൈറ്റി മോങ്ങൽ ഉയർന്നു കേൾക്കുക. സത്യം വിളിച്ചു പറഞ്ഞതിൻ്റെ പേരിൽ ഞങ്ങളുടെ റോഷിപാലിനെതിരെ കൊലവിളി പ്രസംഗം നടത്തുന്നു അത്രേ. ഇന്നലെ വരെ ജനാധിപത്യ വിശ്വാസികളാണ്. ഷോഫി ഫാൻസുകാരായിട്ടുള്ള സുഡാപ്പികളെയും മൂരികളെയും മഹത്വവൽക്കരിച്ചുകൊണ്ട് നടന്നതാണ്. ജനാധിപത്യത്തിൻ്റെ അപ്പോസ്തലരെന്ന് ഇവർ തന്നെ വെള്ളപൂശിയവരാണ്. ഇന്നിപ്പോൾ ഞങ്ങളുടെ റോഷിപാലിനെ വേട്ടയാടുന്നേ, ഞങ്ങളുടെ റോഷിപാലിനെതിരെ കൊലവിളി പ്രസംഗം നടത്തുന്നേ എന്നാണ് മോങ്ങൽ. കേട്ടെ,
പാലക്കാട് മണ്ഡലത്തിലെ ഫലം വരും മുൻപ് തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയത്തിൽ എസ് ഡി പി നടത്തിയ ആഹ്ലാദ പ്രകടനം റിപ്പോർട്ട് ചെയ്ത റോഷിപാലിനെതിരെ ചില കോൺഗ്രസ് അനുകൂല സൈബർ ഗ്രൂപ്പുകളിലും ഫേസ്ബുക്ക് പേജുകളിലും നടക്കുന്ന കൊലവിളി ക്യാമ്പയിൻ രാഷ്ട്രീയ മാന്യതയുടെ എല്ലാ സീമകളും ലംഘിക്കുന്നതാണ്. ചില കൊലവിളി പോസ്റ്റുകളിൽ മുതിർന്ന ചില നേതാക്കളുടെ പിന്തുണ ഞെട്ടിപ്പിക്കുന്നതുമാണ്. എസ് ഡി പിയുടെ പിന്തുണയോടെ റോഷിപാലിനെ ഭീഷണിപ്പെടുത്താൻ ചിലർ നടത്തുന്ന നീക്കം അർഹിക്കുന്ന എല്ലാ അവജ്ഞതയോടെയും തള്ളിക്കളയുന്നു. ആ ഭീഷണി അടിയന്തരാവസ്ഥയുടെ ഓർമ്മകൾ പേറുന്ന സമൂഹത്തിൽ വിലപ്പോവില്ലെന്നും വിനീതമായി അറിയിക്കുന്നു. ആരോഗ്യകരമായ സംവാദമാവണം മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള ബന്ധം. റിപ്പോർട്ടർ നിർഭയമായി നീതിക്കു വേണ്ടിയുള്ള പോരാട്ടം ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തുടരുക തന്നെ ചെയ്യും എന്നറിയിക്കുന്നു.
ഇരന്ന് മേടിച്ചതെന്ന് പറയും. കാര്യം കുറച്ചെങ്കിലും വകതിരിവും വിവേകവുമുള്ളവൻ ഒരെണ്ണം കിട്ടുമ്പോൾ പഠിക്കണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതുപോലെ പണം മേടിച്ചും മറ്റൊരു കെടുതിയെ ചെമ്പല്ല സ്വർണമാണെന്നുള്ള നിലയ്ക്ക് സമൂഹത്തിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ട് നടന്നു. ഇപ്പോൾ മുക്കിന് മുക്കിന് വെച്ച് വാങ്ങിച്ച് കൂട്ടുന്നുണ്ട്. പിന്നെ അവർക്കത് ചെയ്യാലോ. നമുക്ക് വാർത്താ വിസ്ഫോടനമല്ല, ചർച്ചയല്ല, പൊട്ടിത്തെറിക്കലില്ല, സ്മൃതീശന്മാർക്ക് ആവേശമില്ല, അടങ്ങി നിൽക്കും. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ളവരായിരുന്നെങ്കിൽ, ഇത്തരമൊരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ എന്തുമാത്രം പൊട്ടിത്തെറിച്ചേനെ. ഇപ്പോൾ കഥാപ്രസംഗം വേണ്ട, ഇതിനെ സംബന്ധിച്ച് ഭജന സംഘത്തെ വിളിച്ചിരുത്തിയുള്ള കൂട്ടക്കരച്ചിൽ വേണ്ട, പ്രതിഷേധം വേണ്ട. കാര്യം ഇന്നലകളിൽ നമ്മൾ ഒരേ പാത്രത്തിൽ ഉണ്ടവരല്ലേ, ഒരേ പായയിൽ ഉറങ്ങിയവരല്ലേ. ഇന്നിപ്പോൾ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ചെറിയൊരു മോങ്ങൽ നടത്തി അവസാനിപ്പിക്കും. കാര്യം ഈ വിഷപ്പാമ്പുകളെ എടുത്ത് തോളിലിരുത്തിയാൽ എപ്പോൾ വേണോ തിരിഞ്ഞു കൊത്തുവെന്ന് മാപ്രകൾക്ക് മനസ്സിലാകുന്നില്ല. മനസ്സിലാകാത്തതല്ല, അത് മനസ്സിലാക്കാൻ പറ്റില്ല. കൂടെ കൂടെ ആരുടെയെങ്കിലുമൊക്കെ അച്ചാരം വാങ്ങി നക്കിയാൽ ഇതൊക്കെ കേൾക്കേണ്ടി വരും. നേരെ മറിച്ച് നിലപാടുകളുടെ ഭാഗമായിട്ട് പലപ്പോഴും പരസ്യമായി തന്നെ പ്രതികരിക്കാറുണ്ട്. എപ്പോൾ? സ്പോട്ടിൽ തന്നെ. ഇത് ചാവേറുകളെ വിട്ട് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോഴാണ് വെറൈറ്റി മോങ്ങൽ, ജനാധിപത്യത്തിൻ്റെ ക്ലാസ് എടുക്കുകയാണ്. ഇന്നലെ വരെ ജനാധിപത്യത്തിൻ്റെ അപ്പോസ്തലന്മാരാണ്. ഇടതുപക്ഷത്തിന് അങ്ങനെ ഒരു ജനാധിപത്യമില്ലത്രേ. അവർക്ക് ജനാധിപത്യം കുറച്ച് കുറവാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് പറയേണ്ടത് മുഖത്ത് നോക്കി പറയും. ഇതുപോലെ മുഖം മറഞ്ഞിരുന്ന് ഇന്നലകളിൽ ഔദാര്യം പറ്റിയവനെ തന്നെ ഒരിക്കലും കല്ലെറിയത്തില്ല. ഔദാര്യം പറ്റാൻ വേണ്ടി ഒപ്പം കൊണ്ടു നടന്നതിന് ശേഷം പഴയ കെ എസ് യുക്കാരനായിട്ടുള്ള റോഷിപാലിന് പോലും ഇന്നിപ്പോൾ സുഡാപ്പി ബന്ധത്തെക്കുറിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ സ്നേഹം പോലും മറന്നുകൊണ്ട് കൊലവിളി പ്രസംഗമൊക്കെ നടത്തുന്നുണ്ടെങ്കിൽ എന്താണ് ഗാന്ധിയന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഈ ഗജ ഫ്രോഡുകളെന്ന് മനസ്സിലാക്കാൻ മാപ്രകൾക്ക് ശേഷിയില്ലെങ്കിൽ ഇതുപോലത്തെ മോങ്ങലുകൾക്ക് ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ടാകും. ചില പ്രത്യേക സാധനത്തെ എടുത്ത് ഉയർത്തി വലിയ ചർച്ചയും ആവേശവും കൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിൽ ശരിയായ രീതിയിൽ പ്രതികരിക്കുന്നവരെ ഇകഴ്ത്താൻ ശ്രമിക്കുന്നവർ ഇതുപോലുള്ള കാപട്യങ്ങളെ താങ്ങി നടക്കുമ്പോൾ നിങ്ങൾക്കിത് ഉണ്ടാകണം. നിങ്ങൾക്കിതുണ്ടായാലേ മതിയാവൂ. കാര്യം ഇവരെയെല്ലാം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പരിശുദ്ധന്മാരാക്കിയത് നിങ്ങളാണല്ലോ. സ്വാഭാവികമായിട്ടും അതിൻ്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ.